കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഒത്തുചേർന്ന് വീട്ടിൽ ഓണസദ്യ ഉണ്ടപ്പോൾ ഒരു നാടിനാകെ ഓണസദ്യ ഒരുക്കി സൗഹൃദ കൂട്ടായ്മയുടെ ഓണാഘോഷം. പട്ടാമ്പി ശങ്കരമംഗലത്തുള്ള പടിഞ്ഞാറേക്കര സൗഹൃദ കൂട്ടായ്മയാണ് ജനകീയ ഓണസദ്യ ഒരുക്കി നാടിനെയാകെ ചേർത്ത് പിടിച്ച് ഓണം ആഘോഷിച്ചത്.
ഓണം നമ്മളെയൊക്കെ ഒരുമിപ്പിക്കുന്ന ഉത്സവമാണ്. അതിന്റെ നേർസാക്ഷ്യമായി പട്ടാമ്പി ശങ്കരമംഗലത്ത് നിന്നുള്ള ഈ കാഴ്ച. ആഘോഷം വീട്ടകങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ഒരു നാടിനാകെ ഓണസദ്യ ഒരുക്കിയാണ് പട്ടാമ്പി ശങ്കരമംഗലത്തുള്ള പടിഞ്ഞാറേക്കര സൗഹൃദ കൂട്ടായ്മ വേറിട്ട മാതൃക തീർത്തത്. ഗ്രാമത്തിൽ സജ്ജീകരിച്ച പന്തലിൽ അഞ്ഞൂറിലധികം ആളുകൾക്ക് ഓണസദ്യ വിളമ്പിയപ്പോൾ ആഘോഷം കൂടുതൽ മധുരകരമായി. ഓണവും വിഷുവും പെരുന്നാളും പൂരങ്ങളും എല്ലാം ഒരുപോലെ ആഘോഷിക്കുന്നവരാണ് ശങ്കരമംഗലത്തെ ഈ സൗഹൃദ കൂട്ടായ്മ. കൂട്ടായ്മ ഭാരവാഹികളായ K T Manu, Muhammad Shafi, ward councillor Srinivasan, Ramankutty എന്നിവരും കൂട്ടായ്മയിലെ ഇരുപതോളം യുവാക്കളുടെയും പരിശ്രമമാണ് ഈ ജനകീയ ഓണസദ്യ.
ഞങ്ങൾ ഈ ശങ്കരമംഗലം പ്രദേശത്തെ പടിഞ്ഞാറേക്കര എന്ന് പറയുന്ന പ്രദേശമാണ് ഇവിടെ. ഇവിടെ വളരെയധികം എല്ലാ ജനങ്ങളും ഒന്നിച്ച് നല്ലൊരു കൂട്ടായ്മയുള്ള സ്ഥലമാണ്. സ്നേഹത്തോട് സ്നേഹത്തോടു കൂടി ഒത്തൊരുമിച്ച് ജാതി മതമന്യ രാഷ്ട്രീയ ഭേദമന്യ എല്ലാവരും ഒരുമിച്ച് വളരെ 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 കാലമായി ഉള്ളൊരു പരി ഒരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ ഓരോ പരിപാടികളും ഓരോ പരിപാടികളും ഓരോ പ്രദേശത്തെ ഓരോ ആ പ്രദേശത്തെ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അതിനനുസരിച്ചുള്ള പരിപാടികൾ നടത്തുകയും ഓണം, പെരുന്നാൾ, നേർച്ചകൾ, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ ഈ മുത്തശ്ശിയറ പൂരം എന്ന ചുറ്റുപാടുള്ള മറ്റുള്ള ഈ പ്രദേശത്തിന് നാല് ഭാഗത്തെ എല്ലാ പരിപാടികളും ഞങ്ങളത് അതുകൂടെ ആഘോഷിക്കും. പിന്നെ അത് തന്നെ എല്ലാ എല്ലാ സമയത്തും ഞങ്ങളുടെ മറ്റൊക്കെയുള്ള കാര്യങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, അതുപോലെ രോഗികളുടെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾ വളരെയധികം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു ടീമാണ് ഞങ്ങളുടെ ഈ പടിഞ്ഞാറക്കരയിലുള്ളത്. അത്രമാത്രമാണ് ഞങ്ങളുടെ ഈ കരയിൽ പറയാനുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഓണസദ്യയാണ്. ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പതോളം ആൾ ഞങ്ങൾ ഈ പരിപാടി പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തെ ഞങ്ങളുടെ ഒരു ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയ കംപ്ലീറ്റ് എല്ലാവരും ജാതി മതഭേദം എല്ലാ ആൾക്കാരും പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇവിടെ കണ്ടത്. ഇനിയും ഞങ്ങളെല്ലാവരും ഇതുപോലെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിലുണ്ടാവും.
പ്രദേശവാസിയായ രാജേഷിന്റെ നേതൃത്വത്തിലാണ് സദ്യവട്ടങ്ങൾ പാചകം ചെയ്തത്. ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങി ജാതി മതഭേദമന്യേ സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവർ ഈ ജനകീയ ഓണസദ്യ ഉണ്ണാനെത്തിയപ്പോൾ ഓണത്തിന്റെ സന്ദേശം കൂടുതൽ മഹത്തരമാക്കി ഇവർ.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.